പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ പാകിസ്ഥാൻ വളർത്തുന്ന ഇസ്ലാമിസ്റ്റ് ഭീകരർ, അതായത് ജെയ്ഷെ മുഹമ്മദ്, അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തൊയ്ബ ഉൾപ്പെടെയുള്ളവർ ആ, ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെത്തി നമ്മുടെ ആ, ഇന്ത്യക്കാരെ, നമ്മുടെ ഭാരതീയരെയൊക്കെ അവർ വെടിവെച്ചു കൊന്നു. വിനോദസഞ്ചാരികളെയാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. കാരണം അതിന്റെ അർത്ഥം നമുക്കറിയാവുന്നതാണ്, ജമ്മു കാശ്മീരിൽ ഒരു തരത്തിലുമുള്ള സമാധാന അന്തരീക്ഷം ഉണ്ടാവരുത്, അവിടുത്തെ ജനങ്ങളും അതോടൊപ്പം തന്നെ വിനോദസഞ്ചാരികളാരും തന്നെ ജമ്മു കാശ്മീരിൽ എത്തരുത്, ഭയത്തോടെ വേണം ജമ്മു കാശ്മീർ എപ്പോഴും പണ്ടത്തെ പോലെയൊക്കെ പോകണം എന്നുള്ള ഒരു ആ, ഒരു ആ, ഒരു അജണ്ട അഥവാ ഒരു ഡിസിഷനാണ് പാകിസ്ഥാന് ഉണ്ടായിരുന്നത്. ആ ആ, തീരുമാനമാണ് നമ്മൾ തന്നെ ആദ്യമേ തന്നെ ഇവർ ആക്രമണം നടത്തിയപ്പോൾ തന്നെ നമ്മൾ അതിനെ തകർത്ത് തരിപ്പണമാക്കിയത്. കൂടാതെ തന്നെ ഒരു ഹിന്ദു മുസ്ലിം കലാപം അവിടെ ഉണ്ടാകണം എന്നതും പാകിസ്ഥാന്റെ ഒരു ലക്ഷ്യമായിരുന്നു. കാരണം ആ, ബംഗ്ലാദേശ് പോലെ ഭാരതത്തെ ഒരു കലാപഭൂമിയാക്കി മാറ്റണമെന്ന്. പക്ഷേ ജമ്മു കാശ്മീരിലെ ആ, മുസ്ലിം ആയിക്കോട്ടെ അതോടൊപ്പം തന്നെ ഹിന്ദുക്കളായിക്കോട്ടെ ആ ഒരു ആ, പാകിസ്ഥാന്റെ ആ ഒരു അജണ്ടയും തകർത്ത് തരിപ്പണമാക്കി, ആ ഒരു പദ്ധതിയും തകർത്ത് തരിപ്പണമാക്കി കൊടുത്തു. അതിനുശേഷമാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രീതിയിൽ ആ, പാകിസ്ഥാന്റെ തീവ്രവാദ ക്യാമ്പുകളും അവരുടെ തീവ്രവാദ നഴ്സറി സ്കൂളുകളുമൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് ജെയ്ഷെ മുഹമ്മദിന്റെയും അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തോയ്ബയുടെയും എല്ലാ സ്ഥലങ്ങളും നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയത്. അതിനുശേഷമാണ് പിറ്റേ ദിവസം നമ്മൾ ഏഴാം തീയതി ഓപ്പറേഷൻ നടത്തി. അതിനുശേഷമാണ് എട്ടാം തീയതി ഒമ്പതാം തീയതിയോടുകൂടി ആ, പാകിസ്ഥാൻ തന്നെ രാത്രി ഒരു എട്ടര ആയപ്പോഴത്തേക്ക് ഷെല്ലുകൾ ആക്രമിക്കുന്നു, മിസൈലുകൾ വിടുന്നു, ഡ്രോൺ ആക്രമണമൊക്കെ നടത്തുന്നു. പക്ഷേ ഇതിനെയൊക്കെ നമ്മുടെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സിസ്റ്റം, നമ്മുടെ ഭാരതത്തിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സിസ്റ്റം മികച്ചതായത് കൊണ്ട് തന്നെ ഇതെല്ലാം നമ്മൾ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അതിനുവേണ്ടി നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗകരമായത് റഷ്യയുടെ എസ് നാനൂറ് എന്ന ഒരു ആയുധ ഉപകരണമാണ്. അതായത് സുദർശന ചക്ര. സുദർശന ചക്ര കൊണ്ട് തന്നെ നമ്മൾ ആകാശത്ത് പാകിസ്ഥാന്റെ സകല ഡ്യൂപ്ലിക്കേറ്റ് ചൈന ഉത്പന്നങ്ങളെല്ലാം തന്നെ തച്ചുടച്ച് വിട്ടിട്ടുണ്ട്. അതായത് ലോകത്തോട് നമ്മൾ വിളിച്ചു പറഞ്ഞു, ചൈനയെ വിശ്വസിക്കരുത്, ചൈനയെ പോലെ തന്നെയാണ് ചൈനയുടെ സാധനങ്ങളുമെന്ന്, വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ഒരു ഉപയോഗവുമില്ല എന്ന്. അതുകൊണ്ട് തന്നെ റഷ്യ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതായത് എസ് നാനൂറ് ഇന്ത്യക്ക് നൽകി, അതിന് പകരമായിട്ട് എസ് അഞ്ഞൂറ് എന്ന ഒരു കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു വെർഷൻ, കൂടുതൽ സാങ്കേതിക മികവോടുള്ള ഒരു ആയുധം ആ, റഷ്യ ഇന്ത്യക്ക് നൽകുകയാണ്. ഈ എസ് നാനൂറ് തന്നെ അതിൻ്റെ ഒരു പവർ എങ്ങനെയാണെന്ന് ആ ഉപയോഗിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്. അപ്പോൾ എസ് അഞ്ഞൂറ് എത്തുമ്പോൾ അതിൻ്റെ ഒരു ശക്തി, അതിൻ്റെ ഒരു പവർ എങ്ങനെയായിരിക്കുമെന്നത് കൂടുതലായിട്ട് പറയേണ്ട കാര്യവുമില്ല, നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇന്ത്യയുടെ ആകാശത്തിന് കാവലൊരുക്കിയ എയർ ഡിഫൻസ് സിസ്റ്റം എസ് നാനൂർക്ക് പിന്നാലെ എസ് അഞ്ഞൂറ് രാജ്യത്ത് എത്തിക്കാനുള്ള നീക്കവുമായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് രാത്രി പാകിസ്ഥാൻ തൊടുത്തിവിട്ടത് തുർക്കി നിർമ്മിത ഡ്രോണുകളാണ്, അതോടൊപ്പം തന്നെ മിസൈലുകളുമാണ്. ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് എയർ ഡിഫൻസ് സിസ്റ്റമാണ് കൂട്ടമായി എത്തിയ ഡ്രോണുകളെയും മിസൈലുകളെയും നേരിട്ടത്. നമ്മുടെ വ്യോമ സുരക്ഷാ കവചത്തിന് നേതൃത്വം നൽകിയത് എസ് നാനൂറ് ട്രൈഫ് മിസൈൽ സംവിധാനമായിരുന്നു.
റഷ്യ നിർമ്മിത എസ് നാനൂറ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് എന്ന പടിഞ്ഞാറൻ അതിർത്തിയിൽ നിലയുറപ്പിച്ചു. കര വ്യോമസേനകളാണ് ഇവ കൈകാര്യം ചെയ്തത്. എന്നാൽ ഇതിലും കരുത്തനാണ് എസ് ഫൈവ് ഹൺഡ്രഡ് അഥവാ എസ് അഞ്ഞൂറ്. ഇന്ത്യയിൽ എസ് നാനൂറ് സുദർശൻ ചക്ര എന്നും അറിയപ്പെടുന്നുണ്ട്. നാനൂറ് കിലോമീറ്റർ പരിധിയിലുള്ള ഡ്രോണുകൾ, വിമാനങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. എസ് ഫൈവ് ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം എസ് നാനൂറിനേക്കാൾ നൂതനമാണ്. ഇതിന് അറുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനുള്ള കഴിവ്, കൂടാതെ ബഹിരാകാശത്ത് താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപകരണങ്ങളെ ലക്ഷ്യമിടാനും കഴിവ്. ഇന്ത്യ റഷ്യയിൽ നിന്നും എസ് അഞ്ഞൂറ് വാങ്ങിയാൽ അത് തീർച്ചയായും ശത്രുക്കൾക്ക് വലിയ ഭീഷണിയാകും. കാരണം അതിന് വ്യോമാക്രമണങ്ങളെ നിർവീര്യമാക്കാൻ മാത്രമല്ല, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെയും അതോടൊപ്പം തന്നെ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും നിർവീര്യമാക്കാനുള്ള ശക്തിയും ഇതിനുണ്ട്. റഷ്യയുടെ എസ് അഞ്ഞൂറ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രത്യേകത അതിൽ nine one N six E radar സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ എണ്ണൂറ് മുതൽ ആയിരം കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്താനും കഴിയും. വിമാനങ്ങളെയും ഡ്രോണുകളെയും ട്രാക്ക് ചെയ്യാനുള്ള ശേഷിയും ഇതിനുണ്ട്. ഇതിന് ഒരേ സമയം പത്തിലധികം ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും നശിപ്പിക്കാനും സാധ്യത ഉണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു പവറും ഇതിനുണ്ട്. റഷ്യയുടെ എസ് അഞ്ഞൂറ് വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ എഴുപത്തിയേഴ് എൻ സിക്സ് എന്നും അതോടൊപ്പം തന്നെ എഴുപത്തിയേഴ് എൻ സിക്സ് എൻ വണ്ണും പോലുള്ള മിസൈലുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഹൈപ്പർസോണിക് വേഗതയിൽ ആക്രമണം നടത്തുന്ന ഇവയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകളുടെ വാർഹെഡുകൾ നശിപ്പിക്കാനുള്ള ശക്തിയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊമ്പതിലെ I D R W പ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണ അധികാരമേറ്റതിനു ശേഷമുള്ള ആദ്യ ഉഭയകക്ഷി റഷ്യൻ സന്ദർശന വേളയിൽ ഏറ്റവും പുതിയ എസ് അഞ്ഞൂറ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ സംയുക്ത ഉൽപാദനത്തിനുള്ള നിർദ്ദേശം റഷ്യ പുതുക്കി നൽകിയിരുന്നു. അതിർത്തി സുരക്ഷയ്ക്കായി റഷ്യയിൽ നിന്നും എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനം ഇതിനകം വാങ്ങിയതിനാൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ തുടർച്ചയായ ശ്രമങ്ങൾക്കിടയിലാണ് ഈ നിർദ്ദേശം വന്നത്. എന്തായാലും ഇനി പാകിസ്ഥാൻ സൂക്ഷിച്ചിരിക്കണം. കാരണം എസ് നാനൂറ് കൊണ്ട് പാകിസ്ഥാന്റെ സകല പ്രദേശങ്ങളിലും ഇസ്ലാമാബാദിലും കറാച്ചിയിലുമടക്കം ഇന്ത്യ സംഹാര താണ്ഡവമാടിയപ്പോൾ ഇനി എസ് ഫൈവും കൂടെ ഇന്ത്യയുടെ കയ്യിലേക്ക് വരുമ്പോൾ പാകിസ്ഥാന്റെ പൊടി പോലും ഇനി ഉണ്ടാകില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.